ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുസ്മിതയാണെങ്കിൽ സുസ്മിതയുടെ അമ്മയോട് പറയുകയാണ്, ഞാൻ പണത്തിനു വേണ്ടിയല്ല വിഷ്ണുവിനെ കല്യാണം കഴിക്കുന്നത്. അയാളാണെങ്കിൽ ശാലിനിയുടെ പുറകെ പോയി എന്നെ അപമാനിച്ചു. അതിന് ഞാൻ പകരം വീട്ടാൻ വേണ്ടി മാത്രമാണ്. വിഷ്ണുവിനെ ആണെങ്കിൽ എൻ്റെ അടിമയാക്കി ഞാൻ പ്രതികാരം വീട്ടുമെന്ന് സുസ്മിത പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ വെച്ച് പ്രീതിയും അർജുനനും കാണുന്നു. പ്രീതിയാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അർജുൻ അപ്പോൾ പറയണ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അന്ന് ഞാൻ നിന്റെ വീട്ടിൽ പർദ്ദ അണിഞ്ഞു വന്നത് ഞാനാണെന്ന് മനസ്സിലായി. എൻ്റെ അമ്മയെ അപമാനിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് വിചാരിക്കുന്നത്. പ്രീതി അപ്പോൾ പറയണ, എൻ്റെ അമ്മ ഈ കാര്യമൊക്കെ അറിഞ്ഞാൽ കൊലപാതകം തന്നെ നടക്കുമെന്ന്. ഇപ്പോൾ വിഷ്ണുവേട്ടൻ്റെ കല്യാണമായതുകൊണ്ട് ആരും എന്നെ ശ്രദ്ധിക്കത്തില്ലായിരിക്കും. പക്ഷെ എത്ര നാൾ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടതുപോലെ ഈ കുഞ്ഞിനെയും അല്ലെങ്കിൽ ഇല്ലാതാക്കേണ്ട സിറ്റുവേഷൻ വരുമെന്ന് പറയുന്നു. അർജുൻ അപ്പോൾ പറയണ, അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന്. ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ കുറ്റബോധം എനിക്കിപ്പോഴുമുണ്ട്. അതിന് പകരമായിട്ട് കിട്ടിയതാണ് ഈ കുഞ്ഞ്. ഇത് എനിക്ക് ഉറപ്പായിട്ടും വേണം. ഇതിനെ ഉറപ്പായിട്ടും നമുക്ക് വളർത്തണമെന്നൊക്കെ അർജുൻ പറയുന്നു. അർജുനാണെങ്കിൽ പ്രീതിയോട് പറയുന്നു, നമുക്ക് മനസ്സ് തുറന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവം തന്നെ ഒരു വഴി കാണിച്ചു തരുമെന്ന്. പിന്നീട് ശാരദാമ്മയാണെങ്കിൽ ഗോപാലകൃഷ്ണനെ പോയി കാണുന്നു. ഗോപാലകൃഷ്ണനോട് പറയുകയാണ്, നിങ്ങളൊരച്ഛനാണോ? ആ ഒരുത്തിന് വേണ്ടി എൻ്റെ മകളെ ആലോചിച്ചല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയാണ്, ശാലിനി പറഞ്ഞപ്പോഴെന്ന്. ശാരദാമ്മ ചോദിക്കുകയാണ്, ശാലിനി പറഞ്ഞാൽ എന്തും കേൾക്കുമോ എന്ന്. നിങ്ങളൊരച്ഛനാണോ? നിങ്ങൾ മൃഗങ്ങളെ പോലെയാണ് പെരുമാറുന്നത്, ഇതിലും ഭേദം മൃഗങ്ങൾ തന്നെയാണെന്നൊക്കെ പറയുന്നു. ഗോപാലൻ പറയാണ്, ഞാനും രാജേശ്വരിയും പറഞ്ഞപ്പോൾ ശാലിനിക്കും സമ്മതമായിരുന്നല്ലോ എന്ന്. എന്തായാലും ഉറപ്പായിട്ടും ഈ വിവാഹം നടക്കുമെന്ന് പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയണ, ഇത്രയും നാളും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളെ ശപിക്കുകയാണ്. നിങ്ങൾ ഇതിൻ്റെ ഫലം ഒരുപാട് അനുഭവിക്കും. നിങ്ങളൊന്ന് കിടപ്പിലായാൽ ഈ രാജേശ്വരി ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ബാലചന്ദ്രനും കൂട്ടുകാരുമാണെങ്കിൽ കുടുംബശ്രീ ഹോട്ടലിലേക്ക് വരുന്നു. അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അച്ഛനെയാണെങ്കിൽ വഴക്ക് പറയുകയാണ്, ഞാനാണെങ്കിൽ ഇനി ഈ ഹോട്ടലിന്റെ മുതലാളിയാണ്, എന്നെ എന്താണ് മൈൻഡ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. കൂട്ടുകാരോടാണെങ്കിൽ പറയാണ്, ഈ ഹോട്ടലിൽ വന്നിട്ട് ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം, ഇത് നിങ്ങളുടെ കൂടെ ഹോട്ടലാണെന്നൊക്കെ. ബാലചന്ദ്രനാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയാണ്, ഇതെൻ്റെ രണ്ട് കൂട്ടുകാരാണ്, ശാലിനിയെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന്. ബാലചന്ദ്രനാണെങ്കിൽ ശാലിനിയെ വിരൽ ചൂണ്ടി വിളിക്കുന്നു. എന്നിട്ട് പറയാണ്, എൻ്റെ കൂട്ടുകാരെ എന്താണ് സ്വീകരിച്ചു കൊണ്ട് അകത്തോട്ട് പോകാത്തതെന്ന്. ശാലിനിയാണെങ്കിൽ രണ്ട് കൂട്ടുകാരെയും അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. ശാരദാമ്മയ്ക്കാണെങ്കിൽ എല്ലാം കണ്ടിട്ട് ശരിക്കും സഹിക്കാൻ പറ്റുന്നില്ല, ദേഷ്യം വരുന്നു. ചന്ദ്രനോടാണെങ്കിൽ കൂട്ടുകാരന്മാർ പറയുന്നുണ്ട്, നീ ശാലിനിയോട് ഫോട്ടോ ചോദിക്കാനെന്ന്. ബാലചന്ദ്രനാണെങ്കിൽ ശാലിനിയോട് പറയാണ്, നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന്. ശാലിനി സമ്മതിക്കുന്നു. ബാലചന്ദ്രനാണെങ്കിൽ ശാലിനിയെ ചേർത്ത് പിടിച്ച് സെൽഫി എടുക്കുന്നു. കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് ശാലിനിയുടെ തോളിലൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു. ശാലിനിക്കാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഒന്നിനും പ്രതികരിക്കാതെ ഫോട്ടോയ്ക്കെല്ലാം പോസ്റ്റ് ചെയ്യുകയാണ്.
ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞിട്ട് ബാലചന്ദ്രനും കൂട്ടുകാരുമാണെങ്കിൽ കഴിക്കാനിരിക്കുന്നു. ആ സമയത്ത് ശാലിനി ചോദിക്കുന്നുണ്ട് എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന്. കഴിക്കാൻ വേണ്ട ലിസ്റ്റെല്ലാം പറയുന്നു. അതിനുശേഷം ശാലിനി ആണെങ്കിൽ അനിയത്തിയോടും ചേച്ചിയോടും പോയി പറയുന്നുണ്ട് കഴിക്കാൻ എടുക്കാനെന്ന്. ശാരിക അപ്പോൾ പറയണം, നിന്റെ കൈക്ക് സ്വാധീനക്കുറവൊന്നുമില്ലല്ലോ, നീ തന്നെ എടുത്തു കൊടുത്തോളാനെന്ന്. ശാലിനി അപ്പോൾ പറയണം, ഞാൻ തന്നെ എന്നാൽ എടുത്തു കൊടുത്തോളാമെന്ന്. ശ്യാമയെങ്കിൽ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ശാലിനി ഞാൻ തന്നെ ചെയ്തോളാമെന്ന് പറയുന്നു. വിഷ്ണുവിന്റെ കൂട്ടുകാരൻ ദാസനാണെങ്കിൽ ഹോട്ടലിലേക്ക് വരുന്നു. അത് കണ്ടിട്ട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ദാസൻ പറയാണ്, ഹോട്ടലിൽ വരുന്നത് കഴിക്കാൻ വേണ്ടിയല്ലേ എന്ന്. ബാലചന്ദ്രൻ അപ്പോൾ പറയാണ്, ഇതെന്റെ അധികാരത്തിലുള്ള ഹോട്ടലാണ്, ഇനിയും നിനക്കോ നിന്റെ ആശാനോ ഇവിടെ ഫുഡില്ല എന്ന് പറയുന്നു. ശാരദാമ്മ അപ്പോൾ ബാലചന്ദ്രനെ വഴക്ക് പറയുകയാണ്, നിന്റെ അധികാരമൊക്കെ ഹോട്ടലിന് വെളിയിൽ കാണിച്ചാൽ മതി, ഇവിടെ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ആഹാരം കഴിക്കാൻ വരുന്നവരെ അപമാനിച്ചു വിടാൻ പറ്റില്ല എന്ന് പറയുന്നു. ശാരദാമ്മയാണെങ്കിൽ ശ്യാമയോട് പറയാണ് അയാൾക്ക് ആഹാരം കൊടുക്കാനെന്ന്. ദാസൻ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് പാഴ്സലാണ് വേണ്ടതെന്ന്. ശാരദാമ്മയാണെങ്കിൽ ശാന്ത ബില്ലിങ് നോക്കിക്കോളാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ശാലിനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവനും ഇവൻ്റെ ആശാനും ഒരു പണി കൊടുക്കണം, ഇവിടെ എന്തെങ്കിലും നടന്നാൽ ഉടനെ തന്നെ അവൻ അവിടെ എത്തിച്ചോളും, നല്ലൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ബാലചന്ദ്രൻ്റെ അടുത്ത് പോയി ബാലേട്ടാന്ന് വിളിക്കുകയാണ് ശാലിനി. ബാലചന്ദ്രനാണെങ്കിൽ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, എന്നെ തന്നെയാണോ വിളിച്ചതെന്ന്. ശാലിനി അപ്പോൾ പറയാണ്, നമുക്ക് കുറച്ച് സെൽഫി കൂടെ എടുത്താലോ എന്ന്, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ടുള്ളത് കപ്പിൾസ് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കണമെന്ന് പറയുന്നു. ശാലിനിയോടൊപ്പം ബാലചന്ദ്രനും വന്ന് ഫോട്ടോ എടുക്കുകയാണ്. ശാലിനിയാണെങ്കിൽ ബാലചന്ദ്രനോട് കൂടുതൽ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നു. ശാലിനിയാണെങ്കിൽ ദാസനെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ദാസനാണെങ്കിൽ ശരിക്കും ഇറിറ്റേറ്റ് ആകുന്നുണ്ട്. പാഴ്സൽ വാങ്ങിക്കൊണ്ട് ദാസൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.